Yes.
Hi dears, happy morning. I am Fathimabai from Perumbavoor. ഞാനൊരു പ്രീ സ്കൂൾ അധ്യാപികയാണ്. നമ്മൾ കെ ജി സെഷനിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് കുട്ടികൾക്ക് പഠിപ്പിച്ചൊരു മാജിക് വേർഡ്സ്, കുറച്ച് മാജിക് വേർഡ്സിൽ ഒരെണ്ണായിരുന്നു thank you എന്നുള്ളത്. അത് കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഒട്ടനവധി സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യും. ടീച്ചേഴ്സ് തമ്മിൽ thank you എന്ന വേർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ടാക്കി അതിൽ നമുക്ക് ആൻസർ പറയുന്നു, അതിലൂടെ കുട്ടി അത് കേൾക്കുന്നു. കുട്ടി ആ ഓരോ സിറ്റുവേഷൻസിനനുസരിച്ച് അത് thank you എന്ന വേർഡ് ഉപയോഗിക്കുന്നു എന്ന ഉദ്ദേശത്തോടുകൂടി അങ്ങനെ നമ്മൾ പഠിപ്പിക്കുകയുണ്ടായി. എന്നിട്ട് കുട്ടികളോട് പറഞ്ഞൊരു കാര്യം, നിങ്ങളത് വീട്ടിൽ പോയിട്ട് ഉമ്മിമാരോ വാപ്പിമാരോ നിങ്ങളുടെ പേരൻസൊക്കെ സിബ്ലിങ്സോ എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, thank you എന്നുള്ള വേർഡ് യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ നിങ്ങൾ അത് അങ്ങനെ യൂസ് ചെയ്യണം എന്ന് പഠിപ്പിച്ചു. എന്റെ മോനും കെ ജിയിൽ തന്നെയാണ്, മറ്റൊരു ഡിവിഷനിലായിരുന്നു. വീട്ടിൽ വന്ന് നമ്മൾ അങ്ങനൊരു സിറ്റുവേഷനൊക്കെ വീണ്ടും ക്രിയേറ്റ് ചെയ്യുകയും കുട്ടി അത് പറയുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തപ്പോ അങ്ങനൊരു അവസരം ഉണ്ടായിരുന്നില്ല. അപ്പോ എനിക്ക് ഭയങ്കര വിഷമമായി. നമ്മള് കുറെ അധികം കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും അത് കുട്ടികളിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന, അതായത് മോറൽ വാല്യൂസ് ആയിട്ട് കൊണ്ടു നടക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോ ഞാൻ നടക്കാതായപ്പോ ഞാൻ തീരുമാനിച്ചത് ചെറിയ ചെറിയ കാര്യങ്ങൾ അവൻ ചെയ്യുമ്പോ അവനോട് thank you പറയാനായിട്ട് തുടങ്ങി. പതിയെ പതിയെ ഞാൻ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്ക് കുട്ടി തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോ വളരെയധികം സന്തോഷം തോന്നി. രണ്ടു വർഷം മുമ്പ് മറ്റുള്ളവരോട് ചെറിയ രീതിയിൽ thanks പറയാൻ തുടങ്ങി. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നന്ദി നന്ദി പ്രകാശനം എന്നത് അതെന്റെ ഒരു ഹോബിയായി, ഹാബിറ്റായി മാറി. ആദ്യമൊക്കെ ചെറിയൊരു മടി, ചമ്മലൊക്കെ ആയിരുന്നെങ്കിലും ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഏതൊരു ചെറിയ കാര്യത്തിലാണെങ്കിലും thanks മറ്റുള്ളവരോട് പറയാനായിട്ട് സാധിക്കുന്നു. ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ യാത്ര പോകുമ്പോഴൊക്കെ വഴി ചോദിക്കാറുണ്ടല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ ഒന്ന് കൈപൊക്കി കാണിക്കും, അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ട് പോകും. അതേസമയം ഇന്ന് ഞാനുണ്ടെങ്കിൽ ഞാൻ വഴി ചോദിക്കുകയാണെങ്കിൽ ഞാൻ thank you എന്നൊരു വേർഡ് പറയും. അത് അവർക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കുന്നുണ്ടോ എന്നതിലുപരി എനിക്കത് നൽകുന്നൊരു സന്തോഷമാണ് ഞാൻ അതിൽ കണ്ടെത്താം. അപ്പോ നന്ദി പ്രകാശനത്തിന്റെ ഒരു രൂപമാണത്. നമുക്ക് എന്തെങ്കിലും ഒരാൾ തരികയാണെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് നമ്മൾ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? Thank you പറയും. അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്താണെന്നറിയോ? അത് ഒരു സംശയം ഇല്ലാണ്ട് തന്നെ പറയാൻ പറ്റും, നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവർക്ക് മാത്രമാണ് കണ്ടന്റ്മെന്റ് ഉണ്ടാവുള്ളൂ. എന്താണെന്നറിയോ? അതായത് നമുക്കുള്ളതിൽ സംതൃപ്തി ഉണ്ടാവുള്ളൂ. ഓക്കെ, ഗ്രാറ്റിറ്റ്യൂഡ് എന്നതൊരു കൾച്ചറാണ്. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ട ഒന്നാണ്, നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒന്നാണ്. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ബോധപൂർവം ക്രിയേറ്റ് ചെയ്താൽ മാത്രമാണ് അങ്ങനെ ഒരു ഹാബിറ്റ് നമുക്ക് വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. I am so happy and grateful for all the blessings. Okay, ആരോഗ്യത്തെ നല്ല രീതിയിൽ നിലനിർത്താനായിട്ട് നമുക്ക് പോഷക ആഹാരങ്ങൾ ഉപയോഗിക്കേണ്ടതായിട്ട് നിലനിർ കഴിക്കേണ്ടതായിട്ട് വരാറുണ്ടല്ലേ? അതുപോലെ തന്നെ നമ്മളുടെ മാനസിക ആരോഗ്യത്തിന് നമുക്ക് നൽകാൻ പറ്റുന്ന ഒരു പോഷക ആഹാരമാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്നത്. ഒരു ദ്വായാണ്, ദിക്ർ ചെയ്യുന്ന നാവിനെയും ശുക്ർ ചെയ്യുന്ന ഹൃദയത്തെയും നീ നൽകണമേ എന്നത്. അതായത് ഹിന്ദു ഫിലോസഫി പ്രകാരം അവർ പറയുന്നത് gratitude is the greatest mantra എന്നാണ്. മന്ത്ര എന്ന് പറയുന്നത് നമ്മൾ ഉരുവിടുന്ന കാര്യങ്ങൾ, നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അല്ലെ? അപ്പോ ഒരു മനുഷ്യൻ ഫുൾഫിൽ ആകുന്നതിൽ, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതിന് വളരെയധികം പങ്കുണ്ടെന്നതിൽ നിന്ന് മനസ്സിലാക്കാം. അതായത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്, അറിയുന്ന ഒരു വ്യക്തി എന്ന് പറയാനായിട്ട് പറ്റുന്നത് നിക്ക് എന്ന വ്യക്തിയെ നമുക്കറിയാം അല്ലെ? ആഹ് എങ്ങനെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്? Inspiring man born without legs and hands അല്ലെ, ആംസ്. അദ്ദേഹത്തിന് എന്തില്ല, കൈ കാലുകളില്ല. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കേൾക്കുന്നതും കാണുന്നതും എൻ്റെ ഒരു യു പി ക്ലാസ് കാലഘട്ടത്തിലായിരുന്നു. അന്ന് സ്കൂളിൽ അത് പ്ലേ ചെയ്തപ്പോ സങ്കടം സഹിക്കാനായില്ല. അന്ന് ചിന്തിച്ചത് ഇത്ര മാത്രമാണ്, ഇങ്ങനെയും മനുഷ്യരുണ്ടല്ലേ, ആ പുള്ളിയുടെ അനുഗ്രഹങ്ങൾ, പുള്ളി ഏത് ലെവലിൽ എത്തി എന്നുള്ളതൊന്നും ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥയായിരുന്നില്ല. കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീര് ഇങ്ങനെ വരുമായിരുന്നു. ഓരോ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോഴും ഓ ഇങ്ങനെ ആൾക്കാരുണ്ടല്ലേ, ഇതിന് എങ്ങനെ സാധിക്കുന്നു എന്നുള്ള രീതിയിലാണ് അതിനെ നോക്കിക്കണ്ടത്. പിന്നീട് കുറച്ച് പക്വതയേറിയ സമയത്ത് കണ്ട സമയത്ത് തോന്നിയ ഒരു കാര്യം, ഓ എന്നെ കൊണ്ടൊന്നും ഇതിനൊന്നും സാധിക്കുന്നില്ലല്ലോ, ഞാനൊക്കെ വെറും വേസ്റ്റ് ആണ്, ഇത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടും നമുക്ക് ഇതിലൊന്നും യൂസ്ഫുൾ ആയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാൻ പാകത്തിന് ഒന്നും തന്നെ എന്റെ ജീവിതത്തിൽ ഇല്ലല്ലോ. അന്ന് സ്വയം കുറ്റപ്പെടുത്തിയ അല്ലെങ്കിൽ സ്വന്തത്തോട് തന്നെ ഒരു ആ ഒരു മതിപ്പില്ലാതിരുന്ന ഒരു അവസ്ഥയായിരുന്നു അന്ന് ഫീൽ ചെയ്തത്. അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടത്തിനെ കുറിച്ച് പിന്നീട് വായിക്കാനിടയായപ്പോ മനസ്സിലായത്, അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ കെയറിങ്ങിൽ അദ്ദേഹം സംതൃപ്തനായിരുന്നു. ഈ പോരായ്മകളൊന്നും അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം അദ്ദേഹത്തെ പേരൻസ് ആക്കിയത് സാധാരണ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലായിരുന്നു അത്രേ. അന്ന് അദ്ദേഹം മനസ്സിലാക്കി തുടങ്ങി, ഞാൻ കുറച്ച് ഡിഫിക്കൽട്ട് പേഴ്സൺ ആണ്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിൽ നിന്നും ഒക്കെ അകൽച്ചകള്, ഒറ്റപ്പെടുത്തലുകൾ അനുഭവിച്ചു തുടങ്ങിയപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി എനിക്ക് എന്തൊക്കെയോ കുറവുകളുണ്ട്, ഇവരെ പോലെ എല്ലാ കഴിവുകളുള്ള വ്യക്തിയല്ല ഞാൻ എന്നുള്ള തിരിച്ചറിവുണ്ടായി. അങ്ങനെ അദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിക്കുകയും ആ ഒരു മൊമെന്റിൽ അദ്ദേഹം തന്റെ പേരൻസ് ഇത്രയൊക്കെ ആയിട്ടും എന്നെ ഒരു രീതിയിൽ പോലും ആഹ് ഒന്ന് ഒറ്റപ്പെടുത്തുകയോ എന്നെ വിഷമിപ്പിക്കുകയോ ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ അദ്ദേഹം അതിൽ നിന്ന് റിക്കവർ ആവുകയും ചെയ്ത സമയത്ത് പേരൻസ് അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്ക് രണ്ട് വഴികളുണ്ട്. ഒന്നാമതേതായിട്ട് നിനക്ക് കൈ കാലുകളില്ലാന്ന് നീ തിരിച്ചറിഞ്ഞു, നിനക്ക് ദൈവത്തോട് കുറ്റപ്പെടുത്തി എന്നെ മാത്രം എന്തിനിങ്ങനെ സൃഷ്ടിച്ചു എന്ന ചോദ്യത്തോടു കൂടി നിനക്ക് നിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അതല്ല എങ്കിൽ നിനക്ക് നൽകിയ ബ്ലെസ്സിങ്സിൽ, അനുഗ്രഹങ്ങളിൽ നീ സംതൃപ്തനാവണം. അദ്ദേഹം തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ വഴിയായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു?
ഉള്ള അനുഗ്രഹങ്ങൾ, അദ്ദേഹത്തിനുള്ള അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? കാണാൻ കണ്ണുകളുണ്ട്, കേൾക്കാൻ കാതുകളുണ്ട്. പക്ഷേ ഈ ഒരു പോരായ്മയും അതിജീവിക്കാൻ അദ്ദേഹത്തിന്റെ ഈ ബ്ലെസ്സിങ്സ് കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, God gave me a difficult body with the powerful mind. God gave you with perfect body, you perfect body with the difficult mind. നമുക്കൊക്കെ പറ്റുന്ന അതാണ്. നമ്മളെല്ലാം അച്ചീവ് ചെയ്യുന്നത് നേടാൻ കഴി
ലീലാമ്മ എന്തൊക്കെ കിട്ടി?
ഹലോ,
എന്തൊക്കെ കിട്ടി?
ഓക്കെ, നമുക്ക് ഇത്തരത്തില് നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ബോഡി പൊതുവെ പുറമെ ഒരാൾ കാണുമ്പോൾ അയാൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് തിരിച്ചറിയുന്ന രീതിയിലുള്ള ഒരു ബോഡിയൊക്കെ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്.
എവിടെ?
പക്ഷെ നമ്മുടെ മൈൻഡ് സെറ്റ് ക്ലിയർ അല്ല എന്നുള്ളതാണ്. നമ്മളുടെ പോരായ്മകൾക്ക് നമ്മൾ എവിടെയെങ്കിലും ആഗ്രഹിച്ചെടുത്ത് എത്താൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം അതാണ്. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ അസൂയപ്പെടുന്നതിന് പകരമായിട്ട് നമുക്ക് സ്വന്തം ബ്ലെസ്സിങ്സിൽ ഹാപ്പി ആകാൻ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. ഇ എഫ് ടി എന്നുള്ളൊരു കോഴ്സ് ചെയ്യാനിടയായി കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. അന്ന് ഞാൻ അറിഞ്ഞ തൊട്ടറിഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ സാറിന്റെ ഒരു സെഷനിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം ബ്ലെസ്സിങ്സ് എഴുതുക എന്നുള്ളതാണ്. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എഴുതുക. അത് ഒന്നോ രണ്ടോ എഴുതിയ പോലെ ഇരുന്നൂറെണ്ണം എഴുതുക. ഞാൻ എഴുതി ആദ്യം എഴുതിയത് ബോഡി പാർട്സ് കിട്ടിയത് ഒരു അനുഗ്രഹമാണ് എന്നുള്ള ഒറ്റ വാക്കിൽ എഴുതി. അങ്ങോട്ട് പോരും തോറും നമ്മള് എന്താ ഇരുന്നൂറ് തികയ്ക്കാനുള്ള ഒരു ടെൻഡൻസിയിൽ കാണാൻ കണ്ണു തന്നു, കേൾക്കാൻ ചെവി തന്നു തുടങ്ങി ഓരോ ചെറിയ ചെറിയ അനുഗ്രഹങ്ങളും നോട്ട് ചെയ്യാൻ തുടങ്ങി. സത്യം പറഞ്ഞാല് കൃതജ്ഞത തോന്നി തുടങ്ങിയത്, അല്ലെങ്കിൽ എനിക്ക് എന്നോട് ഏറ്റവും കൂടുതൽ മതിപ്പ് തോന്നി തുടങ്ങിയ ആ ഒരു നിമിഷമാണെന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിൽ നിന്ന് പറയാണ്. എഴുതി തുടങ്ങിയപ്പോഴാണ് മറ്റുള്ളവർക്ക് അതുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം ഞാൻ എന്നെ തിരിച്ചറിയാൻ തുടങ്ങിയ ഒരു മൊമെന്റ് അതായിരുന്നു. അത്രയും അനുഗ്രഹങ്ങൾ എഴുതിയതില് എൻ്റെ ഒരു ഫ്രണ്ട് വായിക്കാനിടയായപ്പോ ഞാൻ എഴുതിയ ഒരു അനുഗ്രഹമാണ് നമ്മളിലുള്ള വേസ്റ്റുകൾ പുറന്തള്ളപ്പെടാൻ കഴിയുന്ന ഒരു കാര്യത്തെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആൾക്കത് വായിച്ചപ്പോ ഒരു ചിരിയാണ് തോന്നിയത്. പക്ഷേ ഫ്രം the ഹാർട്ടിൽ നിന്നാണ് ഞാനത് എഴുതിയത്. കാരണം ഒരു യാത്രയിലൊക്കെ യൂറിൻ പിടിച്ചു വെക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇടക്കിടക്കൊന്ന് യൂറിൻ പാസ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോ എനിക്കത് ഭയങ്കര ഒരു ഡിഫിക്കൽട്ട് ഫീലാണ്. നമ്മളൊരു യാത്രയിൽ നമുക്ക് വേണ്ടി മറ്റുള്ളവര് സമയം ചെലവഴിക്കുക, അതൊക്കെ നമുക്ക് നാണക്കേട്, ഷെയിം ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരുന്നു. വളരെ വിഷമത്തോടു കൂടി കൊണ്ടുനടന്നിരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ മോഷൻ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടുണ്ടായിരുന്ന ഇമ്പാക്റ്റുകൾ ഹെൽത്തിൽ വളരെ വലുതാണ്. തിരിച്ചറിയുന്നവർക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. ഈ വിയർപ്പ് കൂടുതലായിരിക്കും, അതിന് ദുർഗന്ധം ഉണ്ടാവും. അതൊക്കെ നമുക്ക് നമ്മളോട് തന്നെ വെറുപ്പ് തോന്നുന്ന ഒരു കാര്യങ്ങളായിരുന്നു. ഇത് ഞാൻ എഴുതി. പക്ഷെ എന്നാലും ഞാൻ അതിൽ ബ്ലെസ്സിങ്സ് എഴുതി കഴിഞ്ഞപ്പോ എനിക്കുണ്ടായിരുന്ന മാറ്റം, യാത്രകളിലൊക്കെ ഇന്ന് നിഷ്പ്രയാസം എനിക്ക് പോയി വരാൻ സാധിക്കുന്നുണ്ട്.
കാരണം ചെറിയ ചെറിയ കാര്യങ്ങളെ പോലും നാം തിരിച്ചറിയണം എന്നാണ് ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന കാര്യം. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ക്ലിയർ ആയി. അപ്പോ എനിക്ക് വലിയൊരു അനുഗ്രഹ അത്ഭുതം തോന്നിയത്, എൻ്റെ ഒരു ജസ്റ്റ് ഞാനൊന്ന് നോട്ട് ചെയ്തതേ ഉള്ളൂ, പക്ഷേ അതിൽ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടാണ് എഴുതിയത്. അതിൽ ഞാൻ ഇന്ന് വളരെയധികം സംതൃപ്തി, അനുഗ്രഹ അനുഗ്രഹം ഞാൻ അതിൽ കണ്ടെത്താനായിട്ട് എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ കണ്ടെത്താനായിട്ട് സാധിച്ചു. സാറ് പറഞ്ഞൊരു ടൂളായിരുന്നു നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതണം എന്നുള്ളത്. ഒരു ഫൈവ് തിങ്സ് എങ്കിലും നമുക്ക് ഇന്ന് അതിന് സാധിച്ചു എന്ന് എഴുതാൻ തുടങ്ങിയപ്പോൾ വളരെ വലിയൊരു മാറ്റാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിനുശേഷമായിരുന്നു നമ്മളുടെ മുസ്ലിംസിന്റെ നോമ്പുണ്ടായിരുന്നത്. സാധാരണ നോമ്പില് എല്ലാവരും കേൾക്കുന്നത് പോലെ തന്നെ ഉദ്ദേശശുദ്ധി മറ്റൊന്നാണെങ്കിൽ പോലും നമുക്കതിലേക്ക് റീച്ച് ആവാൻ, എത്തിപ്പെടാൻ സാധിക്കാറുണ്ടായിരുന്നില്ല. എല്ലാവർക്കും അറിയാം, നോമ്പിലൂടെ മറ്റുള്ളവരുടെ വിശപ്പ്, ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കുന്നു, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. പക്ഷേ ആ ഒരു അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് എത്രത്തോളം നൂറ് ശതമാനം സക്സസിൽ അത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടായിരുന്നില്ല എന്ന് തിരിച്ചറിയുന്നത് ഇപ്പോഴാണ്. കാരണം ഞാൻ ഒരു മൂന്നാം വയസ്സ് മുതൽ നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരാളായിരുന്നു. അന്ന് നമുക്ക് എല്ലാവരും ചെയ്യുന്നു അതുപോലെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടും പിന്നീട് അത് മുടങ്ങുമ്പോൾ ഒരു വിഷമമൊക്കെയാണ്. പക്ഷെ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തി എന്ന് പറയാൻ കാരണം ഞാൻ ഈ എഴുതി വെച്ചിരുന്ന നോട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഇരുന്നൂറ് അനുഗ്രഹങ്ങൾ നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മള് നോമ്പില് രാത്രികളൊക്കെ കർമ്മങ്ങൾ കൂടുതൽ ചെയ്യുമ്പോൾ കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സമയങ്ങളാണ്. അപ്പൊ ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യം, ഈ നോട്ട് എടുത്തു വെച്ചിട്ട് ഞാൻ പറയും, thank you, എനിക്ക് നീ ഇന്ന അനുഗ്രഹങ്ങൾ നൽകിയില്ലേ, ഞാൻ അതിൽ ഒരുപാട് സംതൃപ്തിയാണ് എന്നുള്ള രീതിയിൽ ഓരോന്നും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ ബ്ലെസ്സിങ്സ് എല്ലാം വായിച്ച് നൽകിയപ്പോ ലൈറ്റ് വെയിറ്റ് ആയതായിട്ട് ഫീൽ ചെയ്തു. അതായത് മനസ്സിലുള്ള ഭാരങ്ങളൊക്കെ പോയി. അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോ ആ ഒരു അർത്ഥത്തിൽ ഇക്കഴിഞ്ഞ എന്റെ വ്രതാനുഷ്ഠാനം ഒരു നൂറ് ശതമാനം വിജയത്തിലെത്തിക്കാൻ എനിക്ക് സാധിച്ചത് ഇത്തരത്തില് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തത് കൊണ്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എന്നതൊരു ഫീലിങ്സ് ആണെന്ന് ഞാൻ പറഞ്ഞില്ല, അതൊരു എക്സ്പീരിയൻഷ്യൽ, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് അനുഭവിച്ച് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇത് ശീലിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ടല്ലോ, നെഗറ്റീവ് തോട്ട്സ് ഒക്കെ നമ്മളിൽ നിന്ന് പൂർണ്ണമായി മാറിത്തുടങ്ങും. അത് അതേ സമയം നമ്മൾ റീക്രിയേറ്റ് ചെയ്യും, നമ്മളിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യും എന്താ പോസിറ്റീവ് തിങ്കിങ്സ്. അത് നമ്മളെ നല്ല ഒരു മനുഷ്യനായി വാർത്തെടുക്കാനായിട്ടും ഉപയോഗപ്പെടുത്തും. അത് മാത്രമല്ല ഓവർ തിങ്കിങ്, നമ്മൾ ജീവിക്കേണ്ടത് ശരിക്കും പ്രസന്റിലാണല്ലേ. കഴിഞ്ഞുപോയ കാലത്ത് നമുക്ക് ഒരുപാട് കുറ്റപ്പെടുത്താനുണ്ട്, ഒരുപാട് പോരായ്മകൾ പറയാനുണ്ട്. നമുക്കത് കഴിഞ്ഞു പോയി, അതിനെക്കുറിച്ച് ഓർത്തിട്ട് കാര്യമില്ല. അതേസമയം പാസ്റ്റിനെ കുറിച്ച് നമ്മൾ ബോധേഡായിട്ടും കാര്യമില്ല. പ്രസന്റ് ബെറ്റർ ആക്കുക എന്നുള്ളതാണ് നമുക്ക് മുമ്പുള്ള ഓപ്ഷൻ. ഓവർ തിങ്കിങ് ഒഴിവാക്കാനായിട്ട് നമുക്ക് കിട്ടിയതിൽ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി പറയുമ്പോൾ നമുക്ക് പ്രസന്റിലേക്ക് പ്രസന്റ് ബെറ്റർ ആക്കാനും സാധിക്കും. അതുവഴി നമുക്ക് പാസ്റ്റ് റെഡി ആയിക്കോളും. അതുപോലെ തന്നെ ഡിപ്രഷൻ, നമുക്ക് ഉള്ളതിൽ അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾക്ക് നന്ദി നന്ദി പറയുന്ന ഒരു ശീലം നമുക്കുണ്ടെങ്കിൽ ഡിപ്രസ്ഡ് ആയിട്ടുള്ള മൈൻഡിൽ നിന്നൊക്കെ നമുക്ക് റിക്കവർ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ മൈൻഡ് സെറ്റാണ് നമ്മളുടെ പല രോഗങ്ങൾക്കും കാരണം എന്ന് ഇന്നത്തെ ജനറേഷൻ തിരിച്ചറിഞ്ഞു തുടങ്ങി. ശരീര വേദനകൾ, ബോഡി പെയിൻസിനൊക്കെ കാരണം നമ്മളുടെ ഈ ഓവർ തിങ്കിങ്ങും ഡിപ്രഷനും ഒക്കെ തന്നെയാണ്. അതൊക്കെ നമ്മൾ ഒഴിവാക്കുന്നതിലൂടെ, ഗ്രാറ്റിറ്റ്യൂഡ് നൽകുന്നതിലൂടെ ശരീര വേദനകള്, ബോഡി പെയിൻസ് ഒക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും സ്ട്രെസ് ഒഴിവാക്കാനായിട്ടും ഹെൽപ്ഫുൾ ആണ്. അതേസമയം നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് എങ്ങനെയാണ് നമ്മൾ പവർഫുൾ ആവുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് നമ്മൾ വർദ്ധിക്കും. അത് മാത്രമല്ല will power നേടാനായിട്ട് നമുക്ക് സാധിക്കും. മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ്, മറ്റുള്ളവരോട് ക്ഷമ കാണിക്കാനുള്ള ഒരു മനസ്സൊക്കെ നമ്മൾ ഇതിലൂടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. അത് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളല്ല, ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തിപ്പെടും. നമ്മളിൽ നിന്ന് മനുഷ്യത്വം നഷ്ടപ്പെട്ടിട്ടില്ല എന്നത് വീണ്ടും ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് വയനാട് ദുരന്തം എല്ലാവരെയും കണ്ണീരിലാത്തി എന്നെയൊക്കെ സത്യം പറഞ്ഞാല് നിശ്ചലമാക്കി കളഞ്ഞു എന്ന് പറയും. ഒരു അർത്ഥത്തിൽ പറയാ, എല്ലാ അർത്ഥത്തിലും ഞാനൊക്കെ വീട്ടില് സേഫാണ്, ഏതൊരു കാര്യം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും. പക്ഷേ വളരെ നിശ്ചലമായ ഒരു അവസ്ഥയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഒരു മരിച്ചവര് നമുക്ക് നൽകുന്ന ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. നമ്മൾ ഒന്നുമല്ലാതെയാണ്, ഒരുപാട് പ്രതീക്ഷകൾ മനസ്സിലുണ്ടായിട്ട് ഒന്നും അച്ചീവ് ചെയ്യാൻ പറ്റാതെ കിടന്നുറങ്ങിയെടുത്തുന്നത് പുലരും എന്നൊരു പ്രതീക്ഷയിൽ കിടന്നിട്ട് എല്ലാം നിശ്ചലമാക്കിക്കൊണ്ട് അവർ നമ്മളിൽ നിന്ന് വിടവാ വിടവാങ്ങി. അതുപോലെ തന്നെ നിശ്ചലമായി ജീവശവമായി ജീവിച്ചിരിക്കുന്നവർ നൽകുന്ന ഒരു പാഠമുണ്ട്. എന്തെല്ലാം ഭൂമിയിൽ കെട്ടിപ്പടുത്താലും നമുക്കതൊന്നും ശാശ്വതമല്ല എന്നുള്ളൊരു സത്യം. ഒരു വീടെന്നത് നമ്മളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും. പക്ഷേ ഉള്ളവനത് നമ്മളുടെ ഏറ്റവും ടു the level best, നമ്മളുള്ളതിൽ ഏറ്റവും കൂടുതലായിരിക്കും നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്യുക. അതിലും കടം കുറെ വാങ്ങി ഏറ്റവും ഉള്ളവനാണെങ്കിലും അങ്ങനെ, മിഡിൽ ക്ലാസ് ആണെങ്കിലും അങ്ങനെ തന്നെ, ലോ ക്ലാസ്സിലുള്ളവരും അങ്ങനെ തന്നെയാണ് ഒരു വീടെന്ന സ്വപ്ന സങ്കല്പം പൂർണ്ണമാക്കുന്നത് അല്ലെ. കടബാധിതനായിരിക്കും, ഉള്ളതിൽ സംതൃപ്തിപ്പെട്ടിട്ട് കുറച്ച് ബാക്കിയുണ്ടെന്നല്ല നമ്മൾ പറയാ. ഒരു വീട് വെച്ച് കഴിയുമ്പോ പറയും എസ്റ്റിമേഷൻ ഇത്രയായിരുന്നു, പക്ഷെ അതിനേക്കാൾ കടന്ന് ഇത്ര കടം ആയിട്ടുണ്ട് എന്നുള്ളൊരു വാക്ക് നമ്മൾ കേൾക്കാറുണ്ടല്ലേ. ഇന്ന് ഒരു വീട് പോലും ഇല്ലാത്ത തരിശു ഭൂമിയായ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. എന്തിനേറെ പറയുന്നു, കുടുംബാദികൾക്ക് ഡെഡ് ബോഡികൾ പോലും തിരിച്ചു കിട്ടാത്തൊരവസ്ഥ. ഇത്രയും നിസ്സഹായനാണ് മനുഷ്യനെന്ന് വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിച്ചിരിക്കുന്നവർക്ക് അവർ നൽകുന്ന പാഠം എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ദൈവത്തെ സ്മരിക്കാൻ നമ്മൾ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. മരിച്ചവരും ജീവിച്ചിരിക്കുന്നവർക്കും നമുക്ക് നൽകുന്ന പാഠങ്ങൾ ചെറുതല്ല. അതുപോലെ പൗലോ കോയിലോ പറഞ്ഞൊരു വാക്യം ഉണ്ടായിരുന്നു, എന്തെങ്കിലും നിങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ആഗ്രഹം സഫലമാകാൻ വേണ്ടി നമ്മൾ ഈ ലോകം നമ്മളോട് കാത്തു നിൽക്കും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അതിലൊന്നും എനിക്ക് വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ സത്യമായിട്ടും നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, അതായത് നമ്മൾ ഉള്ളതിൽ നമ്മൾ സംതൃപ്തിപ്പെടുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന നമുക്ക് കിട്ടാൻ അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച് നമ്മൾ മനസ്സിൽ കൊണ്ടുനടക്കുന്ന കുറെ മോഹങ്ങൾ ഉണ്ടാവൂലേ, അതൊക്കെ എന്നിലേക്ക് വന്നു തുടങ്ങുന്നതായിട്ട് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയുമ്പോൾ അതൊരു മോട്ടിവേഷൻ ആയിട്ട് എടുക്കാനല്ല, നിങ്ങൾക്ക് ഇൻസ്പിരേഷൻ ആവും. ആ ഒരു അർത്ഥത്തിലാണ് സ്വന്തത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ A P J Abdul Kalam പറയുന്ന ഒരു വാക്യമുണ്ട്, ദിവസവും ഉണരുമ്പോൾ I am perfect എന്ന് വിചാരിക്കുക. കറക്റ്റാണ്, നമുക്ക് കഴിയും, അത് എന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളാണ് ഇതെന്ന് വിചാരിക്കുക, ദൈവം എന്നോടൊപ്പം ഉണ്ടെന്ന് വിചാരിക്കുക, ഞാനാണ് ഇന്നത്തെ വിജയി, ഇന്നത്തെ ദിവസം എനിക്കുള്ളതാണെന്ന് വിജയിക്കുക വിചാരിക്കുക. അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാവണം. ഒരു അഞ്ച് അനുഗ്രഹങ്ങളെങ്കിലും ഇന്ന് ജീവനോടെ ഈ ഭൂമിയിൽ ഉണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് പകരം വെക്കാനാവാത്തൊരു അനുഗ്രഹമാണല്ലേ. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ഏഹ് മക്കളെ ഒക്കെ ഒന്ന് തിരിച്ചു കാണാൻ പറ്റുമോ എന്നുള്ളൊരു ജീർണിച്ച ശരീരഭാഗങ്ങളാണ് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അവരുടെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തൊരവസ്ഥ. രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കം വന്ന സമയത്തിൽ ഞാനൊരു ഞാൻ പ്രഗ്നന്റ് ആണ്. അപ്പൊ എനിക്ക് ഇത്ര ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ പോയാലും എന്റെ കുട്ടി എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു ഒരു ഒരു ആത്മവിശ്വാസമായിരുന്നു. ഇന്ന് നമുക്ക് അവരെയൊക്കെ കാണുമ്പോ മനസ്സ് കിടന്ന് പെടയാണ്. വീട്ടില് വെള്ളം കയറി പോയൊരവസ്ഥയല്ല, ബന്ധുമിത്രാദികള് ഒരാളൊക്കെ ജീ കുടുംബത്തിൽ ബാക്കിയായിട്ട് മറ്റുള്ളവരൊക്കെ പോവാന്ന് പറയുമ്പോ ആ നാട്ടില് ജീവിക്കാന്ന് മാത്രല്ല, ഇനി ഉള്ള ദിവസങ്ങൾ ഓരോന്നും അവർ കഴിച്ചു കൂട്ടുക ഏതൊരു അർത്ഥത്തിലായിരിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ മാറുമ്പോ തന്നെ, ഒരു മരണം സംഭവിക്കുമ്പോ തന്നെ എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞാലാണ് നമ്മൾ അതിൽ നിന്ന് റിക്കവർ ആവുക. ഈ ഒരു മരവിച്ച അവസ്ഥയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനായിട്ട് എങ്ങനെ സാധിക്കും എന്ന് വിചാരിക്കുകയാണ്. അതേസമയം തന്നെ മനുഷ്യത്വം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നതിന്റെ ഒരർത്ഥം ഗ്രേറ്റ്ഫുൾ ആണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വാട്സപ്പ് മീഡിയയിലൂടെയൊക്കെ കണ്ട ഒരു കാര്യം, മുലയൂട്ടുന്ന അമ്മമാര് റെഡിയാണ് അത്രേ.
പിഞ്ചോമനകൾക്ക് അങ്ങനെ ഒരു ഫെസിലിറ്റി നൽകാനായിട്ട് ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന അവസ്ഥ. നമ്മൾ അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ബ്ലെസ്സിങ്സിൽ നമ്മള് ഗ്രാറ്റിറ്റ്യൂഡ് ആവുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പവറാണത്. അതുപോലെ തന്നെ നമ്മൾ എന്താ വിചാരിക്കുക, എന്റെ കുട്ടിക്ക് ഏറ്റവും നല്ലത് കൊടുക്കണം, വിദ്യാഭ്യാസം ആകട്ടെ ടോയ്സ് ആവട്ടെ എല്ലാം. അതേ സമയം തന്നെയാണ് ഒരുപാട് പേരൻസ് ഞാൻ അഡോപ്റ്റ് ചെയ്യാം, എന്റെ ഒരു സൗകര്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നത്. രക്ഷാപ്രവർത്തനം എന്ന പേരിൽ സ്വന്തം ജീവൻ ഇനി നിലനിർത്താൻ കഴിയുമോ എന്നുള്ളത് പോലും പ്രതീക്ഷയില്ലാത്തടത്ത് വെള്ളത്തിലേക്ക് എടുത്തു ചാടി അവരെയൊക്കെ സഹായിക്കാൻ കാണിക്കുന്ന ഒരു മനസ്സ്, ഇങ്ങനെയൊക്കെയുള്ളൊരു പവർഫുൾ ആവാൻ നമുക്ക് കഴിയുന്നത് നാം അതിൽ പെട്ടില്ലല്ലോ, ഞാൻ ഇന്നും ബാക്കിയുണ്ടല്ലോ, എനിക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങൾ വിശ്വസിക്കുന്നവർക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ A P J Abdul Kalam പറഞ്ഞൊരു വാക്യമുണ്ട്, നിങ്ങളുടെ ഭാവിയെ മാറ്റാൻ നിങ്ങൾക്കാവില്ല. സത്യല്ലേ? നമ്മുടെ ഫ്യൂച്ചർ, ഞാൻ ഇങ്ങനെ ഇപ്പോ കിടന്നുറങ്ങിയവർക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവൂലേ നാളെ പുലരും എന്നുള്ളൊരു വിശ്വാസം. പക്ഷെ അതൊക്കെ തകർന്ന് അടിഞ്ഞു. അതുപോലെ നമ്മുടെ ഭാവി, ഇപ്പൊ ഞാനിവിടെ ഇരിക്കുന്നു, എന്റെ ഭാവി എന്താണെന്ന് നമുക്ക് നിർവചിക്കാനാവില്ല. അതേസമയം എന്റെ ശീലങ്ങളെ ഞാൻ മാറ്റാൻ തയ്യാറായാൽ, എന്റെ സ്വഭാവത്തിലെ ചില വിട്ടുവീഴ്ചകൾ ചെയ്ത് ചില കാര്യങ്ങളെ നല്ല നിലക്ക് കണ്ടുകൊണ്ട് അത് ശീലിക്കാൻ ഞാൻ തയ്യാറായാൽ എൻ്റെ ഭാവിയെ എനിക്ക് നിർണ്ണയിക്കാനായിട്ട് കഴിയും. അതായത് ഞാൻ അച്ചീവ് ചെയ്ത രീതിയിൽ എനിക്ക് ആയിത്തീരാൻ കഴിയും എന്നതാണ് പറയുന്നത്. ആ ഒരു അർത്ഥത്തിൽ നമ്മളുടെ ബ്ലെസ്സിങ്സ് എന്തെല്ലാം എന്ന് നാം തിരിച്ചറിയുക. ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളെ പോലും ഓർത്തെടുക്കാനായിട്ട് നമുക്ക് ആ സമയത്ത് കഴിയും. ഈ മരിച്ചവർക്കൊക്കെ ബാങ്ക് ഡെപ്പോസിറ്റുകൾ ഉണ്ടാവാം. ഇതൊന്നും നമ്മുടെ കയ്യിലല്ല. നമുക്കതൊന്നും ഗുണമില്ലാത്ത രീതിയിലാണ് അവരെല്ലാം ഇന്ന് നമ്മളോട് വിട പറഞ്ഞത്. നമ്മൾ പൂർണ്ണ അർത്ഥത്തിൽ ആ ഒരു മരണത്തെ നമുക്ക് മുന്നോട്ട് കാണാൻ കഴിയണമെങ്കിൽ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ഫുൾഫിൽ ആയിരിക്കണം. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്ന ഒരാളാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അതിജീവിക്കാൻ കഴിയും. കാരണം എന്താണ്, ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ദൈവത്തിലേക്ക് തന്നെയാണ് മടക്കം. നമ്മളൊക്കെ അത് വിശ്വസിക്കുന്നവർ തന്നെയാണ് അല്ലെ. ചെറിയൊരു കാലയളവേ നമുക്കിവിടെ ഉള്ളൂ. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും കഴിയണമെന്നില്ല. പക്ഷെ ആ ഒരു അർത്ഥത്തിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയണമെങ്കിൽ നമുക്കുള്ള ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ നമ്മൾ ബ്ലെസ്സിങ്സിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണെങ്കിൽ മാത്രമാണ് നമുക്കത് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു അർത്ഥത്തിൽ ഇന്ന് രാവിലത്തെ ഈ സമയം ഇത് കേൾക്കാനായിട്ട് മാറ്റിവെച്ച എല്ലാവർക്കും ഒരു ഒറ്റ വാക്കിൽ ഞാൻ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് ഒരവസരം തന്ന ബിനീഷ മാമിനും ഷിഹാബ് സാറിനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു ഫ്രം the heart. ഈ ഒരു ദിനം എനിക്കായി സമ്മാനിച്ച ദൈവത്തിനും ഞാൻ ഒരായിരം നന്ദി മനസ്സാൽ അർപ്പിക്കുകയാണ്. Be grateful for all the little things in your life and make your life beautiful. എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ജീവിതങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയുന്നതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
Thank you ma'am, thank you so much.